നല്ല നാടൻ ഭക്ഷണം തേടി നാട് ചുറ്റണ്ട നാട്ടാരെ, പോന്നോളി തിരൂര് malappuram റോഡിലെ PSM മാർക്കറ്റിലെ വെറൈറ്റി കഞ്ഞി പാലസ്.
തിരൂർ നഗരത്തിൽ വൻ മയക്കുമരുന്ന് വേട്ട. അന്തർ സംസ്ഥാന മയക്കുമരുന്ന് കടത്ത് സംഘത്തിലെ കണ്ണികളും തിരൂർ പരപ്പനങ്ങാടി മേഖലകളിൽ മയക്കുമരുന്ന് വിതരണം ചെയ്യുന്ന സംഘത്തിൽ ഉൾപ്പെട്ടവരുമായ രണ്ടുപേരെയാണ് തിരൂർ പോലീസ് പിടികൂടിയത്. 29.8 ഗ്രാം MDMA ആണ് ഇവരിൽ നിന്ന് പിടികൂടിയത്. തിരൂർ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. പരപ്പനങ്ങാടി സ്വദേശി 29-കാരൻ വലിയ പീടിയക്കൽ നൌഫൽ, മണ്ണാർക്കാട് സ്വദേശി 36 വയസ്സുകാരനായ തോട്ടുങ്ങൽ മുഹമ്മദ് റിയാസ് എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ മാരക മയക്കുമരുന്നായ MDMA-യുമായി ചമ്പ്രഭാഗത്ത് വെച്ച തിരൂർ DSP KM ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. പ്രതികളിൽ നിന്ന് 12,500 രൂപയും കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബാംഗ്ലൂരിൽ നിന്ന് മലബാർ മേഖലയിലേക്ക് മയക്കുമരുന്ന് എത്തിക്കുന്ന സംഘത്തിലെ പ്രധാന കണ്ണികളാണ് പിടിയിലായവർ. തിരൂരിലും പരിസര പ്രദേശങ്ങളിലും യുവാക്കളിൽ മയക്കുമരുന്ന് ഉപയോഗം കൂടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പ്രത്യേക പരിശോധനയിലാണ് പ്രതികൾ വലയിലായത്. 29.8 ഗ്രാം MDMA ആണ് ഇവരിൽ നിന്ന് പിടികൂടിയത്. തിരൂർ CI MJ Jijo, SIമാരായ P Pradeep Kumar, Pramod, ASI Jayaprakash, Pratheesh Kumar, senior civil police officer Rajesh, civil police ഓഫീസർമാരായ ഉണ്ണിക്കുട്ടൻ, ധനുഷ് കുമാർ, സതീഷ് കുമാർ, ഹിരൺ, അരുൺ, ബിനു എന്നിവരാണ് പോലീസ് സംഘത്തിലുണ്ടായിരുന്നത്. തിരൂർ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.